Chavara Koyikkal ചന്തയ്ക്ക് സമീപം കാറിടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. മാവേലിക്കര പല്ലാരിമംഗലം കോട്ടയ്ക്കകത്ത് കിഴക്കതിൽ നാൽപ്പത്തെട്ട് വയസ്സുള്ള രാധാകൃഷ്ണനാണ് മരിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ നാൽപ്പത്താറ് വയസ്സുള്ള സഞ്ജുവിനെ ഗുരുതര പരിക്കുകളോടെ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മറ്റൊരു സ്കൂട്ടറിൽ സഞ്ചരിച്ച ദമ്പതികളായ കരിമുളയ്ക്കൽ വിപിൻ വില്ലയിൽ അമ്പത്തിരണ്ട് വയസ്സുള്ള ചെറിയാൻ, ഭാര്യ ഷൈനി എന്നിവരെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നൽകിയ ശേഷം വിട്ടയച്ചു. കെ പി റോഡിൽ കോയിക്കൽ ചന്തയ്ക്ക് സമീപം ഇന്നലെ രാത്രി ഒമ്പതേ മുക്കാലോടെ ആയിരുന്നു അപകടം. കറ്റാനം ഭാഗത്തു നിന്നും കായംകുളം ഭാഗത്തേക്ക് വന്ന കാർ എതിർദിശയിൽ വന്ന സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ പൂർണ്ണമായി തകർന്നു. സ്കൂട്ടറിന് പിന്നിലിരുന്ന സഞ്ജു ദൂരേക്ക് തെറിച്ചുപോയി. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറ്റൊരു ദമ്പതികൾ സഞ്ചരിച്ച സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു.
ഞങ്ങൾ വന്ന് നോക്കുന്നവർക്ക് മൂന്ന് പേരെ മാത്രമേ ഈ സ്കൂട്ടറെ വന്നവരെ കാണുന്നുള്ളൂ. അതിൽ ഒരാൾ തെറിച്ച് അകത്ത് പോയത് പിന്നീട് മനസ്സിലാക്കി. ഈ ഈ മൂന്ന് പേരെ ആംബുലൻസ് അപ്പോഴത്തേക്ക് ഞാൻ കൺട്രോൾ റൂമിന് മെസ്സേജ് കൊടുത്തു. അവരവിടുന്ന് വിളിച്ച് കാണുമ്പോൾ ഏത് പോലീസ് സ്റ്റേഷനാന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ ഇന്നപോലെ വള്ളികുന്നം പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയാണ്, കായംകുളത്തിന് കിഴക്ക് വശമാണ്, മൂന്നാം കുറ്റിക്കും കോയിക്കച്ചന്തയ്ക്കും ഇടയ്ക്ക് ആ സംഭവം എന്നൊക്കെ അവരെന്നോട് ചോദിച്ചു. ഞാനനുസരിച്ച് അവരോട് പറയുകയും പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ആംബുലൻസ് വന്നു, അവരെ കയറ്റിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പെരയ്ക്കകത്ത് കിടന്ന് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു പയ്യനെ, ആളിനെ എനിക്കറിയത്തില്ല, വന്ന് ഈ ആക്സിഡൻറ്റ് കാണാനായിട്ട് വന്ന പയ്യൻ നോ ചെവി ശ്രദ്ധിച്ചപ്പോൾ അകത്തുനിന്നൊരു ശബ്ദം, മതിലിനകത്തുനിന്നൊരു ശബ്ദം, ഒരു സ്ത്രീയുടെ ശബ്ദം അവർ കേൾക്കുന്നു. ചേട്ടാ എന്നെ രക്ഷിക്കുക, എന്നെ രക്ഷിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അവർ അതിനകത്ത് കിടന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ആ കൊച്ചനെ അപ്പുറത്തെ സുബിനെ എന്നെയും വിളിച്ചുണർത്തി. ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ശരിയാ, ഒരു സ്ത്രീയെ ഇങ്ങനെ അതിനകത്ത് മൃതപ്രായമായിട്ട് കിടക്കുന്നു, ഒരു വിരലും അറ്റുപോയിട്ടുണ്ട്, കാലിൻ്റെ ഒരു വിരൽ. അവരെ ഉടൻ തന്നെ ആംബുലൻസ് വരുത്തി വിട്ടു. അപ്പുറമേ നമ്മുടെ ഈ ഇതിലേക്കൂടെ ഓടുന്ന ആ നീല വണ്ടിയുണ്ടല്ലോ, അവർ വന്നു. അവർ വന്നെല്ലാം ചോദിച്ച് മനസ്സിലാക്കി പോയി. അങ്ങനെ കാര്യങ്ങൾ ഇത്രത്തോളം ആയി.
ഒരു രാത്രിയെന്നില്ല പകലെന്നില്ലാത്ത രീതിയിൽ വളരെ തിരക്കേറിയ റോഡായി തീരുകയാണ്.
അതെ,
അത് അതുപോലെ തന്നെ അശ്രദ്ധ, മദ്യ മദ്യപാനം മൂലമുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ മദ്യപാ മദ്യപിച്ചുള്ള വാഹനം ഓടിയാണ്.
മദ്യപാനം ഏറ്റവും വലിയ പ്രശ്നം ഓടിയാണ്.
ഇങ്ങനെയുള്ള അപകടങ്ങൾക്ക് ഏറ്റവും വലിയ കാരണമായിട്ട് ഭവിക്കും.
കർശനമായ പരിശോധന വെച്ചേ ഒക്കത്തുള്ളൂ.
അത് തന്നെ കെ പി റോഡെന്ന് പറഞ്ഞാൽ
പരിശോധന വെച്ചമാർക്ക് ശക്തമായ ശിക്ഷ കൊടുക്കണം.
ശക്തമായ ശിക്ഷ നടപടികൾ ഏർപ്പെടുത്തിയില്ലെങ്കിൽ ഇതുപോലെ അപകടങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിക്കും.
വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും.
കാർ ഓടിച്ച യുവാക്കൾ മദ്യലഹരിയിലായിരുന്നതാണ് കാർ നിയന്ത്രണം വിടാൻ കാരണം. കാർ അമിത വേഗത്തിലായിരുന്നു. കാറിലുണ്ടായിരുന്ന പത്തനാപുരം സ്വദേശികളായ മുഹമ്മദ് ഷാൻ, സുധീഷ് എന്നീ യുവാക്കളെ വള്ളികുന്നം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മരിച്ച രാധാകൃഷ്ണന്റെ മൃതദേഹം കായംകുളം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.